Cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒട്ടും തന്നെ കയ്പില്ലാതെ നല്ലൊരു തോരൻ്റെ റെസിപ്പിയാണ്. പാവയ്ക്ക വെച്ചിട്ട് തന്നെ. പാവയ്ക്ക എന്ന് തന്നെ കേൾക്കുമ്പോൾ നമുക്ക് ആ കയ്പ്പാണ് ആദ്യം തന്നെ നാവിലേക്ക് വരിക അല്ലേ? പക്ഷേ ഈ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ കയ്പില്ലാതെ നമുക്ക് നല്ല പോലെ ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റും. അത്രയും നല്ലൊരു തോരനാണ്. രോഗികൾക്കായാലും കുട്ടികൾക്കായാലും എല്ലാവർക്കും എല്ലാ പ്രായക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഈ ഒരു റെസിപ്പിയിലോട്ട് നമുക്ക് കടക്കാം. അപ്പോൾ നമുക്ക് കയ്പ്പക്കായ തോരൻ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് കയ്പ്പക്കായാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഈ കയ്പ്പക്കായയും എൻ്റെ ക്ലാസ്സിലത്തെ ഒരു കുട്ടി തന്നിട്ടുള്ളത് തന്നെയാണ്. പിന്നെ നമുക്ക് ഒരു മുറി നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്, അത് ചെരുവി എടുക്കണം. അതുപോലെ ഒരു അഞ്ച് എട്ട് പച്ചമുളക്, നമ്മുടെ ആവശ്യത്തിനുള്ള മുളക് നമ്മൾ ഇതിൽ ചുമന്ന മുളക് ചേർക്കില്ല, പച്ചമുളക് മാത്രമാണ് ചേർക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി പഴുത്തതാണ്, അപ്പോൾ ഇതിൻ്റെ കൂടെ കിടക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുമല്ലോ. അതുപോലെ രണ്ട് സവാള. ഇതൊക്കെയാണ് നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേഗം തന്നെ ഈ കയ്പ്പക്കായ കുരുകുരുന്നനെ ചെറിയതാക്കിയിട്ട് വളരെ പൊടിയായിട്ട് ഞാൻ അരിഞ്ഞെടുക്കട്ടെ. അതുപോലെ ഈ നാളികേരം ഞാൻ ചെരുവിയിട്ട് ഉടനടി നമുക്ക് കറി വെക്കാനായിട്ട് തുടങ്ങാം. ഇനി നമുക്ക് ഇതിൻ്റെ കയ്പ്പ് കളയാനായിട്ട് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി, ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി നമുക്കിതിലേക്ക് തിരുമ്മി വയ്ക്കാം. ഇത് കയ്പ്പ് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത് അത്യാവശ്യം നല്ല രുചിയുള്ള ഒരു തോരനാണ്, നല്ല പോഷകസമൃദ്ധമായിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ നമുക്കിതൊരു പത്ത് മിനിറ്റ് നേരം ഇതിങ്ങനെ പുരട്ടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ടിത് നമുക്ക് നിന്നപ്പോൾ കുട്ടികൾക്ക് പോലും കഴിക്കാം, അത്രയും രുചികരമായിട്ടുള്ളതാണ് കേട്ടോ. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും പുരട്ടി വെച്ചിട്ട് ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം നല്ല പോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. വളരെ ചെറുതാക്കിയിട്ടാണ് നമ്മൾ പാവക്കായ അരിഞ്ഞിരിക്കണത് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനൊന്ന് ഞാൻ പിഴിഞ്ഞെടുക്കട്ടെ. ഇപ്പം നമ്മൾ കയ്പക്കായൊക്കെ നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു രണ്ട് കതിര് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളൊരു മുറി നാളികേരം ചെരുവിയതാണ്, ഇത് മുഴുവനും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ നേരത്തെ കാണിച്ച രണ്ട് സവോള, പച്ചമുളക്, അത് നമ്മൾ നല്ല പോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ നമുക്കൊന്ന് തിരുമ്മി വെക്കാം. ഇനി ഇതിൽ വേറെ പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയൊക്കെ ഓൾറെഡി നമ്മൾ പിഴിയണ സമയത്ത് ചേർത്തിട്ടുള്ളതാണ്. നല്ല പോലെ ഒന്ന് തിരുമ്മി കൊടുക്കാം നമുക്ക്.
ഇനി ഇതെടുത്ത് വയ്ക്കൊന്നും വേണ്ട കേട്ടോ. ഇനി ഉടനടി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിൽ ഞാനൊരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കണേ. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ചൂടായി വരട്ടെ. അപ്പം നമ്മുടെ കടുക് നല്ല പോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ പാവയ്ക്ക നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലായിട്ട് ഇതൊരു പത്ത് മിനിറ്റ് നേരം മൂടി വെക്കാം. ഇപ്പം നമ്മുടെ കയ്പ്പക്കായ മൂടി വെച്ചിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്തിരുന്നു. കയ്പ്പക്കായൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. യാതൊരു തരത്തിലുള്ള കയ്പും ഇതിലില്ല. കണ്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് നേരം കൂടി ഒന്ന് അതിൻ്റെ ജലാംശം ഉണ്ടെങ്കിൽ, നമ്മളിത് ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. കയ്പ്പക്കായയിലുള്ള വെള്ളവും അതുപോലെ തന്നെ നമ്മുടെ എണ്ണയും കൊണ്ടാണ് ഇത് വെന്ത് വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഒരു രണ്ട് മിനിറ്റും കൂടിയും നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പാവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടമാവും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒട്ടും കയ്പില്ലാണ്ട് നമുക്ക് വേറെ കറികളൊന്നും തന്നെ ഇല്ലെങ്കിലും ഇത് വെച്ചിട്ട് നമുക്ക് ഊണ് കഴിക്കാനായിട്ട് പറ്റും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു തോരനാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം, ഞങ്ങളുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു നല്ല വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരാം. ഓക്കേ.